Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
പോരൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ നിർവഹിച്ചു.
ഫോളോ അപ്പിംഗ് ഇല്ല എങ്കിൽ ആ ഒരു സംവിധാനം അല്ലെങ്കിൽ ആ ഒരു നമ്മൾ നടത്തുന്ന കാര്യങ്ങൾ വിജയിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൽ കേരളത്തിൽ നമ്മൾ നട്ട് അല്ലെങ്കിൽ നടാറുള്ള, നമ്മൾ പിന്നെ ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് പരിസ്ഥിതി ദിനത്തിൽ മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. സത്യത്തിൽ കേരളത്തിൽ നടക്കുന്ന ഈ ജൂൺ പരിസ്ഥിതി ദിനത്തിൽ നടക്കുന്ന ഈ മരം നട്ടുപിടിക്കലിൻ്റെ അതിൻ്റെ പരിചരണവുമായി നമ്മൾ മുന്നോട്ട് പോയി അത് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ആമസോൺ കാടിനേക്കാളൊക്കെ വെല്ലുവിളിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ വെല്ലുന്ന രീതിയിലേക്ക് ഇന്ന് കേരളം മാറേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളത് വെച്ച് പോകുന്ന ആ മുറക്ക് തന്നെ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനുൾപ്പെടെയുള്ള നമ്മളെല്ലാവരും കാണുന്ന രീതി അങ്ങനെയാണ്. പക്ഷേ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ എന്നുള്ളത് നമ്മളിവിടെ പ്രഖ്യാപിക്കുമ്പോൾ അത് സത്യത്തിൽ നമ്മളിൽ നിന്ന് തന്നെയാണ് അത് തുടങ്ങേണ്ടത്. കാരണം നാം എങ്ങനെയാണ് അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്, അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ നമ്മൾ ശ്രമിക്കുക അല്ലെങ്കിൽ തയ്യാറാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ കാര്യം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid Vakapatta, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, P Sankaranarayanan, Wandoor block ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഷ്റഫ് കന്നങ്ങാടൻ, എം മുജീബ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ എന്നിവർ സംസാരിച്ചു. ഘടക സ്ഥാപക മേധാവികൾ, ഹരിതകർമ്മസേന, അങ്കണവാടി ടീച്ചർമാർ, M G N R E G S Kudumbashree അംഗങ്ങൾ, വാർഡ് ശുചിത്വ സമിതി അംഗങ്ങൾ, വാർഡ് നിർവഹണ സമിതി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.